റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞത്, മൻ അൻഫഖ മിസ്ല കഇദ്ലി തംറത്തിൻ, ആരെങ്കിലും ഒരു കാരക്ക പോലുള്ളത് ചെലവഴിക്കുകയായാൽ, മിൻ കസ്ബിൻ തയ്യിബ്, അവന്റെ നല്ല സമ്പാദ്യത്തിൽ നിന്ന്, ലാ യഖ്ബലുല്ലാഹു ഇല്ലാ തയ്യിബ, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതേ സ്വീകരിക്കൂ. അതുകൊണ്ട് തന്റെ നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരാൾ ഒരു കാരക്കക്ക് സമാനമായത് ചെലവഴിച്ചാൽ യഖ്ബൽ അല്ലാഹു ബിയമീനിഹി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദാനത്തെ അള്ളാഹുവിന്റെ വലത് കൈ കൊണ്ട് സ്വീകരിക്കുമെന്നാണ്. നമ്മളൊരു ദരിദ്രന്, ഒരു അഗതിക്ക്, ഒരു അനാഥന്, ഒരു അന്യാശ്രയക്കാരന് ഒരു കാരക്കയുടെ വലുപ്പത്തിലുള്ളത് ചെലവഴിക്കുമ്പോൾ, കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന അയാളുടെ വലത് കൈയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യഥാർത്ഥത്തിൽ അള്ളാഹു തന്റെ വലത് കൈ കൊണ്ട് അത് സ്വീകരിക്കുകയാണ് എന്ന്. സുമ്മ യുറബ്ബിഹാ ലി സാഹിബിഹി കമാ യുറബ്ബി അഹദുക്കും ഫുലുവഹു എന്നാണ്. എന്നിട്ട് ആ കാരക്കക്ക് സമാനം ചെലവഴിച്ചതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെലവഴിച്ച വ്യക്തിക്ക് വേണ്ടിയിട്ട് അതിനെ വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. എങ്ങനെ നിങ്ങളിലൊരാൾ അയാൾക്കൊരു കുതിരക്കുഞ്ഞുണ്ട് എങ്കിൽ, ഒരു കുതിരയുടെ കുട്ടി ഒരാൾക്കുണ്ട് എങ്കിൽ അതിനെ എങ്ങനെ ഓമനിച്ച് പരിഗണിച്ച് വളർത്തുമോ അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദക്ക ചെയ്തവന് വേണ്ടി അവന്റെ സദക്കയെ വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യും. ഹത്താ യസ് തസീർ മിസ്ലൽ ജബൽ എന്നാണ്. അതൊരു പർവ്വത സമാനം വളർന്ന് പോഷിക്കുന്നത് വരെ വളർത്തുമെന്നാണ്.